ഈ September മാസം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ഒരു ഓവറോൾ തീം എന്തായിരിക്കും, ഒരു ഹെൽത്ത് കണ്ടീഷൻ എന്തായിരിക്കാം, നിങ്ങളുടെ കരിയർ, ഫിനാൻസ്, റിലേഷൻഷിപ്പ്. ഈ മാസം നിങ്ങൾ ഏത് സ്ട്രെങ്തിലൂടെയായിരിക്കും കടന്നു പോകുക, നിങ്ങൾ ഏതൊരു വീക്ക്നെസ്സിലൂടെയായിരിക്കും ഈ മാസം കടന്നു പോകുക, യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് എന്തായിരിക്കും. നിങ്ങളുടെ ഒരു ഓവറോൾ തീം എന്ന് പറയുന്നത് ഫാമിലിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളായിരിക്കാം. ഫാമിലിക്ക് മുൻതൂക്കം കൊടുത്ത് ഈ മാസം നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഈ മാസത്തെ ഹെൽത്ത് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു ഹെൽത്ത് കണ്ടീഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഈ മാസം ഉണ്ടാകുക. ഈ മാസം നിങ്ങളൊരു പ്രഗ്നൻസിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാത്തിനെയും പരിപാലിച്ച് മുന്നോട്ട് പോകുവാൻ ഈ മാസം നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഈ മാസം നിങ്ങൾക്ക് കരിയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒത്തിരി കഴിവുകളുണ്ട്. ആ കഴിവ് ഉപയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം ഈ മാസം കണ്ടെത്താൻ കഴിയുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഫിനാൻസ് എന്ന് പറയുന്നത് സ്വതന്ത്രമായി നിൽക്കാനുള്ള, അതായത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പര്യാപ്തത നിങ്ങൾ ഈ മാസം നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. ഒത്തിരി അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുവാനും ഈ മാസം സാധ്യതയുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകുന്നതാണ്. ഒരു നിഷ്കളങ്കമായ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ ഈ മാസം സാധ്യത കാണുന്നുണ്ട്. ഈ മാസം നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഒഴിവായി പോകുവാൻ ഈ മാസം ഇടയാവുന്നതാണ്. നിങ്ങളിലേക്ക് വരുന്ന ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ ഈ മാസം നിങ്ങൾക്ക് കഴിയുന്നതാണ്.
ഈ മാസം നിങ്ങൾക്ക് വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല നഷ്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കണ്ടറിഞ്ഞ് നിങ്ങൾ പെരുമാറണമെന്നാണ് ഈ കാർഡ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങളിൽ വരുന്ന ധനത്തെ നിങ്ങൾ കണ്ടറിഞ്ഞ് ചെലവാക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കാരണം ഈ മാസം നിങ്ങളിലേക്ക് സമ്പത്ത് വരാനുള്ള സാധ്യത നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് അർഹതപ്പെട്ടവർക്ക് മാത്രമേ അത് ദാനം ചെയ്യാവൂ, അല്ലെങ്കിൽ അത് കൊടുക്കാവൂ എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ ഈ മാസം എല്ലാ കാര്യങ്ങളും വിലയിരുത്തി നല്ല രീതിയിൽ പെരുമാറണമെന്നാണ് കാണുന്നത്.